ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അതെ, കഴിഞ്ഞ ദിവസം ഞാൻ ലൈവിൽ വന്ന സമയത്ത് ഒരാൾ എനിക്ക് മെസ്സേജ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ആളുടെ പേരെന്നോട് വിട്ടുപോയി. അതെന്താ വെച്ചാൽ എൻ്റെ എനിമികൾ പറഞ്ഞുകൊണ്ട് നടക്കുന്നുണ്ട്. എന്തെന്നറിയോ അവർ പറഞ്ഞതാട്ടോ, എനിക്കറിയില്ല. ഞാൻ ആ എനിമികളുടെ വീഡിയോസ് നോക്കാറില്ല, അതുകൊണ്ട് എനിക്ക് അതിൻ്റെ സത്യാവസ്ഥ എത്രത്തോളം സത്യമാണ് എന്നുള്ളത് എനിക്കറിഞ്ഞൂടാ. അപ്പോൾ എൻ്റെ എനിമികൾ എന്താ പറഞ്ഞുകൊണ്ടിരിക്കുന്നതെന്ന് വെച്ചാൽ, നമ്മൾ ഒരു ഗ്രാം തങ്കത്തിൽ പൊറ പൊതിഞ്ഞ ആഭരണങ്ങളുണ്ടല്ലോ, ആ ആഭരണങ്ങളാണ് എൻ്റെ കഴുത്തിലുള്ളത്. എന്നിട്ട് നാട്ടുകാരെ പറഞ്ഞ് മോഹിപ്പിക്കുകയാണ്, എൻ്റെ കയ്യിൽ അൻപത് പവനുണ്ട് എന്ന് പറഞ്ഞിട്ട് നാട്ടുകാരെ പറഞ്ഞ് മോഹിപ്പിക്കുകയാണ് എന്ന് പറഞ്ഞു. അപ്പം ഞാൻ എനിക്ക് ലൈവിൻ്റെ അകത്ത് മെസ്സേജ് അയച്ച ആളോട് ഞാൻ ചോദിച്ചു, എൻ്റെ കയ്യിൽ അൻപത് പവനോ അല്ലെങ്കിൽ അഞ്ച് പവനോ അല്ലെ അഞ്ച് ഗ്രാമോ ഉണ്ടായിക്കോട്ടെ, അത് കണ്ടിട്ട് എന്തിനാണ് നാട്ടുകാർ കൊതിക്കാൻ നിൽക്കുന്നത് എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞത് സത്യമല്ലേ? എൻ്റെ കയ്യിൽ ഈ പറഞ്ഞത് പോണം ഒരു ഒരു ഗ്രാമോ രണ്ട് ഗ്രാമോ മൂന്ന് ഗ്രാമോ വേണ്ട, ഒരു എന്താ പറയുക, ഒരു അര ഗ്രാം ഉണ്ടായിക്കോട്ടെ. ഈ അര ഗ്രാം ആണെങ്കിൽ പോലും നാട്ടുകാർ കണ്ടിട്ട് എന്തിനാ കൊതിക്കാൻ പോണത്? എന്തിനാണ് എൻ്റെ എനിമീസ് അതോർത്ത് സങ്കടപ്പെടാൻ പോകുന്നത്? എന്തിനാണ് എൻ്റെ എനിമികൾ അതുമ്മ പിടിച്ചിട്ട് ഇങ്ങനെ കഷ്ടപ്പെടാൻ നിൽക്കുന്നത്? സൗണ്ട് ഉണ്ടാക്കല്ലേടേ. അപ്പോൾ ഇവിടെ ഒരാളുണ്ട് കേട്ടോ, ആളെ പറയൂല. നിനക്ക് വീഡിയോയിൽ നിൽക്കാൻ താല്പര്യമല്ല, അതുകൊണ്ട് തന്നെ. അപ്പോൾ അങ്ങനെയാണ്. ഓനെന്തോ കാര്യ കാര്യമായിട്ട് ചിന്തിക്കെങ്കിൽ എന്താക്കുക?
കുപ്പിയെടുത്ത് വെക്കുക.
അപ്പോൾ ഞാൻ ആ പറിച്ചതെന്താന്ന് നോക്കിയതാ. എന്നിട്ട് ഞാൻ പറഞ്ഞു വന്നത് എന്താ വെച്ചാൽ, എൻ്റെ എനിമികളായിട്ടുള്ള ആൾക്കാർ എൻ്റെ കയ്യിലുള്ള ആഭരണങ്ങൾ കണ്ടിട്ട് കൊതിക്കുന്നു എന്നാണ് അവർ പറയുന്നത്. അവർ കൊതിക്കുകയോ കൊതിക്കാതിരിക്കുകയോ എന്തോ അവരുടെ ഇഷ്ടം, നമുക്കത് ഒന്നും ചെയ്യാൻ പറ്റില്ല. അവർ കൊതിക്കുന്നോ കൊതിക്കാത്തോ ഒക്കെ ഓരോരോ പേഴ്സണലായിട്ടുള്ള ചോയ്സാണ്. അപ്പോൾ അങ്ങനെയാണ്. അപ്പം ഞാനിപ്പോൾ ഇത്രയും പറഞ്ഞതും ഇതൊക്കെ പറഞ്ഞതും എന്തിനാന്ന് വെച്ചാൽ, എൻ്റെ കയ്യിൽ ഉള്ളതൊക്കെ തിരൂർ പൊന്നാണ്. തിരൂർ പൊന്ന് എന്ന് പറയുന്നൊരു ബ്രാൻഡാന്ന് തോന്നുന്നു അല്ലേ? ആ ഒരു ഗ്രാം തങ്കത്ത് പൊതിഞ്ഞ സ്വർണ്ണമാണ് എന്നൊക്കെ പറയുന്ന ആൾക്കാരോട് എൻ്റെ കയ്യിൽ എന്തോ ഉണ്ടായിക്കോട്ടെ, നിങ്ങളതോർത്ത് ബോധേഡാവുകയോ ചെയ്യണ്ട. അപ്പം ഞാൻ ഈ വീഡിയോ എടുക്കാനുള്ള കാരണം, എൻ്റെ കയ്യിൽ ഒരു നെക്ലേസ് ഉണ്ട്.
ഒന്ന് ഇത് കുടുക്കിയിട്ട് ആദ്യം കാണിച്ചു തരാം. ഇതാണ് ആ നെക്ലേസ്. ഇതിനൊരുപാട് ഫാൻസ് ഉണ്ട് കേട്ടോ. ഒരുപാട് ഫാൻസ് ഉണ്ട് എന്ന് ഞാൻ ഇത്രയും ഉറപ്പിച്ച് പറയാൻ കാരണം എന്താ വെച്ചാൽ, ഞാനിതിട്ട് ഓരോരോ വീഡിയോസ് ചെയ്യുന്ന സമയത്ത് ഇതെവിടുന്നാണെന്ന് ചോദിച്ചിട്ട് പലരും എനിക്ക് മെസ്സേജ് ചെയ്തിട്ടുണ്ട്. അപ്പം ഞാൻ മേടിച്ചത് മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ടിൽ നിന്നാണ് കേട്ടോ. ഇത് ഡയമണ്ടിൻ്റെ നെക്ലേസാണ്. അപ്പം ഈ ഒരു നെക്ലേസ് എവിടുന്നാന്ന് ചോദിച്ചിട്ട് ഒരുപാട് ആൾക്കാർ മെസ്സേജ് അയച്ച്, ഇത് ഒരുപാട് ആൾക്കാർ മേടിച്ചൊരു സാധനമാണ്. ഞാൻ ഇതിൻ്റെ കാർഡ് അയച്ചു കൊടുത്തിട്ട്, ഇതിൻ്റെ കാർഡ് എടുക്കണോ?
എന്തിനാ മാറ്റിയാ?
അല്ല,
പിന്നെന്തിനാ എടുക്കുക?
ഇതിൻ്റെ കാർഡ് അയച്ചു കൊടുത്തിട്ട് ഒരുപാട് ആൾക്കാർ ഇത് മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്ത് ഭംഗിയാണെന്നറിയോ കാണാൻ. ക്യാമറയിൽ എത്രത്തോളം ഭംഗി കാണിക്കുന്നുണ്ട് എന്നുള്ളത് എനിക്കറിയില്ല, പക്ഷെ ഒടുക്കമത്തെ ഭംഗിയാണ് ഗൈസ് കാണാൻ. അപ്പോൾ ഇതും പൊക്കി പിടിച്ചിട്ട് ഞാൻ എന്തിനാ വന്നെന്നാണ് അടുത്തത് പറയുന്നത്. വേറൊന്നുമല്ല, ഇതിൻ്റെ കൊളത്ത ഇതല്ല കേട്ടോ വരുന്നത്. ഇതിൻ്റെ കൊളത്ത എവിടെയോ മിസ്സായിപ്പോയി. എവിടെയാ മിസ്സായത് എന്നുള്ളത് എനിക്കും അറിയില്ല, അരുണിൻ്റെ അമ്മക്കും അറിയില്ല. ഞാനും അമ്മയും മാത്രമേ ഈ മാല യൂസ് ചെയ്യാറുള്ളൂ. അപ്പോൾ എവിടെ പോയി എന്നുള്ളത് എനിക്കും അറിഞ്ഞൂടാ, അമ്മക്കും അറിഞ്ഞൂടാ. അപ്പോൾ തൽക്കാലമായിട്ട് ദിയേന്ന് എനിക്ക് ഒരു ഇത് വെച്ച് തന്നതായിരുന്നു കേട്ടോ, നമ്മുടെ കൊളത്ത വെച്ച് തന്നതായിരുന്നു. അപ്പോൾ ഈ കൊളത്തൻ്റെ മുകളിൽ ഇത് താങ്ങൂല. ഞാൻ എങ്ങോട്ടെങ്കിലും പെട്ടെന്നെടുത്ത് പോകുന്ന സമയത്താണ് ഈ ഒരു കാര്യം എനിക്ക് ഓർമ്മ ആകുക. അപ്പോൾ ഓർമ്മിച്ച് ഞാൻ ഞാൻ ഇതിൻ്റെ കൊളത്തേന്ന് മാറ്റാൻ വിചാരിച്ചു. അപ്പോൾ ഇപ്പോഴത്തെ സ്വർണത്തിൻ്റെ വില വെച്ചിട്ട് കൊളത്തം മേടിക്കാൻ വേണ്ടിയിട്ടുള്ള കപ്പാസിറ്റി ഇപ്പം എൻ്റെ കയ്യിലില്ല. അപ്പം ഞാൻ എന്ത് ചെയ്തു, ഇതും ഡയമണ്ടാട്ടോ വരുന്നത്, ഈ ഒരു സ്റ്റോൺ വരുന്നത് ഡയമണ്ടാണ്. അപ്പോൾ ഇതിൻ്റെ കൊളത്ത കുറച്ച് ഹെവി ആയിട്ടുള്ള കൊളത്തയാണ്. ആ കൊളത്തെടുത്ത്, ഇത് ഊരുണ്ടല്ലോ, കാണിച്ചു തരാം. ഈ കൊളത്തെടുത്ത് ഇതുമ്മലേക്ക് ഇടാമെന്ന് കരുതി. കണ്ടോ, ഇതിന് ശരിക്കും ഇത്രയുള്ള കൊളത്ത ആവശ്യമില്ല, ചെറിയ കൊളത്ത മതി. അപ്പോൾ തക്കാളിക്ക് ഗോദ്രേജിൻ്റെ പൂട്ട് എന്ന് പറഞ്ഞതുപോലാണ് ഇതിനാ കൊളത്ത. പോരാത്തതിന് അത് എൻ്റെ മുടിയിലൊക്കെ കുടുങ്ങിപ്പോവുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ കൊളത്ത മാറ്റിയിട്ട് ഇതിന്മേലേക്കും ഇതിൻ്റെ കൊളത്ത മാറ്റി ഇതുമ്മലേക്കും വേണ്ടിയിട്ട് ഇടാൻ വേണ്ടിയിട്ട് പോകുന്നതിന് മുമ്പ് ജസ്റ്റ് ഈ ഒരു കാര്യം പറഞ്ഞിട്ടൊരു വീഡിയോ ചെയ്യണമെന്ന് വിചാരിച്ചിട്ട് ചെയ്യാണ്. അപ്പം എനിക്ക് എൻ്റെ എനിമികളോട് പറയാനുള്ളത് എന്താണെന്നറിയോ, ഈ തിരൂർ പൊന്നൊന്നും മലബാർ ഗോൾഡിന്ന് കൊളത്ത മാറ്റി തരൂല. വൺ ഗ്രാം തങ്കത്തിൽ പൊതിഞ്ഞ ആഭരണങ്ങളുണ്ടല്ലോ, അതിൻ്റെയും കൊളത്ത മാറ്റി തരൂല.
ഇതൊക്കെ മാറ്റി തരണം എന്നുണ്ടെങ്കിൽ അതായത് ഫാ ഫാൻസിയിലാണ് പോകേണ്ടത്. അപ്പം ഞാൻ മലബാർ ഗോൾഡ് എന്ന് പറയുന്ന മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട് എന്ന് പറയുന്ന ഫാൻസിൻ്റെ അകത്ത് ഇതിൻ്റെ കൊളുത്തയിന്ന് ചേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പം കൊയിലാണ്ടിയൊക്കെ ഉണ്ട് ഷോപ്പുകൾ, അവിടെ ഒന്നും കൊടുക്കാതെ മലബാറിൽ തന്നെ പോകുന്നത് എന്താ വെച്ചാൽ, അഥവാ വിളക്കേണ്ടി വന്നാൽ ഇത് മലബാറിലുണ്ട് ഡയമണ്ട് മേക്ക് ചെയ്യുന്നതിൻ്റെ മറ്റേ ഡിസൈൻ ചെയ്യുന്നതിൻ്റെയൊക്കെ ഒരു സെക്ഷൻ തന്നെ വേറെ ഉണ്ട്. അപ്പോൾ ഡയമണ്ട് ആ രണ്ടും. അപ്പോൾ അതുമ്മേൽ നമ്മൾ പുറത്തുള്ള തട്ടാമാരെ കൊണ്ട് തൊടിയിച്ചാൽ ശരിയാവില്ല. എന്തെങ്കിലും ഒരു പ്രശ്നം വന്നിട്ട് നമുക്ക് അവിടെ കൊണ്ടുപോകുമ്പോൾ അവർ പറയും പുറത്തുനിന്ന് നമ്മൾ ചെയ്യിച്ചിട്ട് വന്നതാണ് എന്ന് പറയും. പിന്നെ ഇതിൻ്റെ കുളത്തം മാറ്റിയാൽ വേറൊരു പ്രശ്നം കൂടിയുണ്ട്, രണ്ടെണ്ണത്തിൻ്റെയും കാർഡിൽ വരുന്ന വെയിറ്റിന് വാരിയേഷൻ വരും. അപ്പോൾ അത് നമുക്ക് സെയിൽ ചെയ്യുന്ന സമയത്ത് വലിയ പ്രശ്നമായിട്ട് വരും. പക്ഷേ കൊളത്ത രണ്ടും എൻ്റെ കയ്യിൽ തന്നെ ഉള്ളത് കൊണ്ട് എനിക്ക് പ്രശ്നം ഉണ്ടാവില്ല എന്ന് വിചാരിക്കുന്നു. അപ്പം നിങ്ങൾ ചോദിക്കൂ, ഇത്രയും വലിയ ഡയമണ്ടിൻ്റെ നെക്ലേസൊക്കെ ഉണ്ടായിട്ട് ഈ ഒരു ബോക്സാണോ നീ യൂസ് ചെയ്യുന്നതെന്ന് ചോദിക്കുന്ന ആൾക്കാരുണ്ടാവും. ഇതെന്താ വെച്ചാൽ മലബാർ ഗോൾഡിൽ ഡയമണ്ട് കൊണ്ടുവരുന്ന കൊണ്ട് അവിടെയും ഇതേപോലെ എങ്ങനെയാണ് കൊണ്ടുവരിക, ഇതേപോലെ ഒരു ബോക്സിൻ്റെ അകത്തിട്ടിട്ടാണ് മലബാർ ഗോൾഡിൽ ഡയമണ്ട് കൊണ്ടുവരിക. ഓരോരോ കുഞ്ഞു കുഞ്ഞു ബോക്സ് ആയിരിക്കും. എന്നിട്ട് നമുക്ക് അവിടെയുള്ള ബ്രാൻഡഡ് ബോക്സ് ബോക്സിലേക്ക് മാറ്റി തരുന്നതാണ്. അപ്പം ഞാനൊരു ദിവസം വീട്ടിൽ സാധനം വെക്കണ്ടല്ലോ എന്ന് കരുതിയിട്ട് എൻ്റെ ബാഗിലെടുത്ത് വെച്ചു. ബാഗിലെടുത്ത് വെച്ചിട്ട് ഞാൻ എന്തിനോ ഒന്ന് ബാഗ് തുറന്ന സമയത്ത് അവിടുത്തെ മലബാർ ഗോൾഡിലെ ഒരു സ്റ്റാഫ് ചോദിച്ചു, ഡയമണ്ടിൻ്റെ ഒരു മാലയാണോ നിങ്ങൾ ഈ ഇട്ട് ഇങ്ങനെ ഇട്ടതെന്ന് ചോദിച്ചു. അപ്പോൾ അവിടുന്ന് സയാൻ എന്ന് പറഞ്ഞിട്ട്, മുമ്പ് അവിടെ അവിടുത്തെ സ്റ്റാഫായിരുന്നു കേട്ടോ, സയാൻ എന്ന് പറഞ്ഞിട്ടുള്ള ആൾ എനിക്ക് ഈ ഒരു ബോക്സ് എടുത്ത് തന്നു. എന്നിട്ട് ഇതിട്ട് ഒരു ബോക്സ് കൂടെ മേടിച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് എവിടെയെങ്കിലും പോകുന്ന സമയത്ത് വീട്ടിൽ ഇത് സേഫ് അല്ല എന്ന് തോന്നിയാൽ നമുക്കെടുത്ത് ബാഗിലേക്ക് ഇടാം. അതിനുള്ളൊരു ഓപ്ഷൻ ഈ ഒരു കാര്യം കൊണ്ട് കിട്ടും. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഒരു ബോക്സിൻ്റെ അകത്ത് ഇത് കിടക്കുന്നത്. അപ്പം അങ്ങനെയാണ്. അപ്പം ഞാനിത് പോയിട്ട് ഒന്ന് നന്നാക്കിച്ച് വരട്ടെ. അപ്പം എൻ്റെ എനിമികളോടായിട്ട് പറയാണ്, മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട് ഫാൻസിയിൽ കൊളത്തം മാറ്റി കൊടുക്കുകയും ചെയ്യും. ആ വീഡിയോ നിങ്ങൾക്ക് കാണുന്നുണ്ടെങ്കിൽ ഇതിൻ്റെ തൊട്ടടുത്ത വീഡിയോ നോക്കിയാൽ കാണാം. ഓക്കെ, അപ്പോൾ ബൈ the bye bye പറഞ്ഞിട്ട് ബൈ ഫ്രം jasnasalim.